നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും Nynika Edu Hub പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കുറച്ച് അനുഷ്ഠാന കലകളെ കുറിച്ചാണ് നോക്കുന്നത്. അനുഷ്ഠാന കലകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് തെയ്യം. കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള ജില്ലകളിൽ പ്രചാരത്തിലുള്ള കലാരൂപമാണ് തെയ്യം. കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള ജില്ലകളിൽ പ്രചാരത്തിലുള്ള കലാരൂപം ഏതാണ്? തെയ്യം. കോലത്ത് നാട്ടിലെ അനുഷ്ഠാന കലാരൂപമാണിത്. അപ്പൊ കോലത്ത് നാട്ടിലെ അനുഷ്ഠാന കലാരൂപമാണ് തെയ്യം. തെയ്യം എന്ന പദത്തിന്റെ അർത്ഥം എന്താണെന്ന് അറിയാവോ? ദൈവം എന്നാണ് തെയ്യം എന്ന പദം ഇതിന്റെ അർത്ഥം വരുന്നത്. എല്ലാ ദിവസവും തെയ്യം അവതരിപ്പിക്കുന്ന കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം. പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് കണ്ണൂർ. തെയ്യത്തിന്റെ പ്രധാന ചടങ്ങുകൾ ഏതൊക്കെയാണ്? തുടങ്ങൽ, തോറ്റം, ബലി, നൃത്തം, ആയോധനം, വെള്ളാട്ടം. അപ്പൊ ഏതൊക്കെയാണ്? തുടങ്ങൽ, തോട്ടം, പിന്നെന്താണ്? ബലി, നൃത്തം, ആയോധനം, വെള്ളാട്ടം. പ്രധാനപ്പെട്ട പ്രാഥമിക ചടങ്ങ് ഏതാണ്? തെയ്യത്തിന്റെ പ്രാഥമിക ചടങ്ങ് ഏതാണ്? തോറ്റം. പൂർണ്ണ രൂപത്തിലുള്ള തെയ്യക്കോലത്തിന് മുന്നോടിയായി ലളിതമായ വേഷത്തോടു കൂടി അവതരണം അറിയപ്പെടുന്നതാണ് തോറ്റം വെള്ളാട്ടം. തെയ്യത്തിന് മുമ്പേയുള്ള ആദ്യ ചടങ്ങുകളിലൊന്നാണ് അടയാളം കൊടുക്കൽ. തെയ്യത്തിന് മുമ്പുള്ള ആദ്യ ചടങ്ങുകളിലൊന്നാണ് അടയാളം കൊടുക്കൽ. തെയ്യത്തിന് തീയതി നിശ്ചയിച്ച് തെയ്യം കെട്ടുന്ന ആളെ കോലം കെട്ടിക്കാൻ ഏൽപ്പിക്കുന്ന ഏർപ്പാടാണ് എന്താണ്? അടയാളം കൊടുക്കൽ. അപ്പൊ അടയാളം കൊടുക്കൽ എന്ന് വെച്ചാൽ എന്താണ്? തെയ്യത്തിന് തീയതി നിശ്ചയിക്കുന്നതിന് മുന്നേ നിശ്ചയിച്ചിട്ട് തെയ്യം കെട്ടുന്ന ആളെ കോലം കെട്ടിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഏർപ്പാടാണ് എന്ത്? നമ്മുടെ അടയാളം കൊടുക്കൽ. സാധാരണയായിട്ട് തെയ്യക്കോലം കെട്ടുന്ന വിഭാഗക്കാർ ആരൊക്കെയാണ്? വണ്ണാൻ, മലയൻ, മാവിലൻ, വേലൻ, മുന്നാറ്റൻ, അഞ്ഞൂറ്റാൻ, പുലയർ, കോപ്പാളർ. കോപ്പാളർ, പുലയർ, അഞ്ഞൂറ്റാൻ, പിന്നെ എന്താണ്? മുഞ്ഞാറ്റാൻ, വണ്ണാൻ, മലയൻ, മാവിലൻ, വേലൻ എന്നീ വിഭാഗക്കാരാണ് സാധാരണയായിട്ട് തെയ്യക്കോലങ്ങൾ കെട്ടുന്നത്. തെയ്യത്തിന്റെ പ്രധാന വാദ്യോപകരണം ഏതാണ്? തെയ്യത്തിന്റെ പ്രധാന വാദ്യോപകരണം ചെണ്ട, വീക്ക് ചെണ്ട, ഇലത്താളം. ഏതൊക്കെയാണ്? ചെണ്ട, വീക്ക് ചെണ്ട, ഇലത്താളം. പ്രശസ്തമായ തെയ്യക്കോലങ്ങൾ ഏതൊക്കെയാണ്? രക്തചാമുണ്ടി, കരിച്ചാമുണ്ടി, മുച്ചിലോട്ട് ഭഗവതി, വയനാട്ട് കുലവൻ, ഗുളികൻ, പൊട്ടൻ. അപ്പൊ എന്തൊക്കെയാണ്? രക്തചാമുണ്ടി, കരിച്ചാമുണ്ടി, മുച്ചിലോട്ട് ഭഗവതി, വയനാട് കുലവൻ, ഗുളികൻ, പൊട്ടൻ. ആടയാഭരണങ്ങൾ അണിഞ്ഞ തെയ്യത്തിനെ തെയ്യക്കോലം എന്നും അനുഷ്ഠാന കലയെ തെയ്യാട്ടമെന്നും വിളിക്കുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞത്? ആടയാഭരണങ്ങൾ അണിഞ്ഞ തെയ്യത്തിന്റെ തെയ്യത്തിനെ തെയ്യക്കോലമെന്നും പറയുന്നുണ്ട്. പിന്നെ എന്താണ് അനുഷ്ഠാന കലയായുള്ളതിനെ എന്താന്ന് പറയുന്നത്? തെയ്യാട്ടമെന്നും വിളിക്കുന്നുണ്ട്. തോറ്റം പാട്ടുകളിലൂടെയാണ് അതാത് തെയ്യത്തിന്റെ ഉൽപ്പവ ഉൽപ്പത്തിയെക്കുറിച്ചും മറ്റ് പ്രത്യേകതകളെക്കുറിച്ചും വിവരിക്കുന്നത്. അപ്പൊ തോറ്റം പാട്ട് ിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ തെയ്യത്തിനെ കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. തെയ്യത്തെ അതിന്റെ തനിമയോട് കൂടി സംരക്ഷിക്കുന്നതിനായിട്ട് തെയ്യം മ്യൂസിയം സ്ഥാപിതമായ ജില്ല. അപ്പൊ എന്താണ്? തെയ്യത്തിന്റെ അതിന്റെ തനിമയോട് കൂടെ തന്നെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് തെയ്യം മ്യൂസിയം തെയ്യം മ്യൂസിയം സ്ഥാപിതമായത് എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ നമ്മളൊരു റെയർ ഫാക്ട് പറയട്ടെ. വർഷത്തിലൊരിക്കൽ കാവുകളിൽ മറ്റും തെയ്യം കെട്ടിയാടുന്നത് അറിയപ്പെടുന്നതാണ് കളിയാട്ടം. അപ്പൊ എന്താ പറഞ്ഞത്? വർഷത്തിൽ ഒരിക്കൽ കാവുകളിൽ മറ്റും തെയ്യം കെട്ടിയാടുന്നതിനെ എന്തറിയപ്പെടുന്നു? കളിയാട്ടം. വളരെ കാലം കൂടി നടന്ന തെയ്യം അറിയപ്പെടുന്നതാണ് പെരുങ്കളിയാട്ടം. അപ്പൊ വളരെ കാലം കൂടി നിന്ന് തെയ്യം അറിയപ്പെടുന്നതിനെയാണ് എന്ന് പറയുന്നത് പെരുങ്കളിയാട്ടം. അപ്പൊ വർഷത്തിൽ ഒരിക്കൽ കാവുകളിലും മറ്റു തെയ്യം കളിക്കുന്നതിന് എന്താ പറയുന്നത്? കളിയാട്ടം. വളരെ കാലം കൂടി നടത്തുന്ന തെയ്യം അറിയപ്പെടുന്നതാണ് പെരുങ്കളിയാട്ടം. അടുത്ത് നമുക്ക് നോക്കാം ഗദ്ദിക എന്താണ്? ഗദ്ദിക എന്താ? ഗദ്ദിക എന്ന വാക്കിന്റെ അർത്ഥം ഒഴിപ്പിക്കുക. ഒഴിപ്പിക്കുക എന്നാണ് ഗദ്ദിക എന്ന വാക്കിന്റെ അർത്ഥം. വയനാട്ടിലെ അടിയ സമുദായത്തിൽ പ്രചാരണത്തിലുള്ള ഒരു കലാരൂപമാണ് ഗദ്ദിക. ഗദ്ദിക എന്ന എന്താണ് അർത്ഥം? ഒഴിപ്പിക്കുക. പ്രശസ്ത ഗദ്ദിക കലാരൂപമാണ് പി കെ കാളൻ. അപ്പൊ പി കെ കാളൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗദ്ദിക കലാകാരനാണ് പി കെ കാളൻ. അപ്പൊ നമ്മളിന്ന് നോക്കിയത് തെയ്യത്തെക്കുറിച്ചാണ്. തെയ്യം ദൈവം എന്ന പദത്തിൽ നിന്നാണ് തെയ്യം ഉണ്ടായതെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എല്ലാ ദിവസവും തെയ്യം അവതരിപ്പിക്കുന്നത് എവിടെയാണ്? പറശ്ശിനിക്കടവ് മുത്തപ്പ ക്ഷേത്രത്തിലാണ്. തെയ്യങ്ങളുടെ നാട് എവിടെയാണ്? കണ്ണൂരാണ്. തെയ്യത്തിന്റെ പ്രഥമ ചടങ്ങ് ഏതാണ്? തോറ്റം. പിന്നെ ഈ തോറ്റം പാട്ടുകളിലൂടെയാണ് നമുക്ക് തെയ്യത്തിന്റെ ഉത്ഭവത്തെയൊക്കെ അറിയാൻ സാധിക്കുന്നത്. പിന്നെ തെയ്യം മ്യൂസിയം സ്ഥാപിതമായത് എവിടെയാണ്? കണ്ണൂരാണ്. പിന്നെ എന്താ പറഞ്ഞ കളിയാട്ടവും പെരുങ്കള്ളിയാട്ടവും എന്താണ്? വർഷത്തിൽ ഒരിക്കൽ നമ്മുടെ കാവുകളിലും മറ്റും തെയ്യം കെട്ടിയാടുന്നതിനെ കളിയാട്ടമെന്ന്, വളരെ കാലം കൂടി നടത്തുന്ന തെയ്യം അറിയപ്പെടുന്നത് എന്താണ്? പെരുങ്കള്ളിയാട്ടം. അപ്പൊ പി കെ കാളൻ എന്തുമായി ബന്ധിപ്പിക്കുന്നു? ഗദ്ദിക കലാകാരനാണ്. ഗദ്ദിക എന്നാൽ ഒഴിപ്പിക്കുക എന്നാണ് അർത്ഥം. പിന്നെന്താ പറഞ്ഞത്? വയനാട്ടിൽ അടിയ സമുദായത്തിൽ പ്രചാരണത്തിലുള്ള കലാരൂപമാണ് ഗദ്ദിക. അപ്പം തെയ്യത്തെക്കുറിച്ചും ഗദ്ദികയെക്കുറിച്ചും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ക്ലാസ്സുകൾക്കായിട്ട് നമ്മളുടെ ചാനൽ ഫോളോ ചെയ്യുക. Happy learning.